ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മീൻ ഇവിടെ കറി വെക്കുകയാണ്. ഇതെന്ത് പൂമീനെന്ന ആൾ പറഞ്ഞ്, ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് കറി വയ്ക്കുന്നത്. നമ്മൾ നല്ല അത് വൃത്തിയാക്കി വയ്ക്കുക. അതിന്റെ പുറത്തെ ഷെല്ലൊക്കെ നല്ല കട്ടിയാണ്. വൃത്തിയാക്കി വെച്ചിട്ട് നമ്മൾ സാധാരണ മീൻ കറി വെക്കുന്ന കണക്ക് തന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടിയിലെ വെള്ളം പറ്റുമ്പം നമ്മൾ ഗ്യാസ് കത്തിക്കണേ, വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അതിനകത്ത് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോഴത്തേനും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അത് മൂക്കുമ്പോഴത്തേന് നമുക്ക് ചുവന്നുള്ളി, അത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ അതിനകത്തിട്ട് ചെറുതായിട്ട് മൂക്കുമ്പോൾ നമുക്ക് തക്കാളി, ഒരു തക്കാളിപ്പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്കതിനകത്ത് പൊടികളിട്ട് കൊടുക്കാം. മല്ലിപ്പൊടി കുറച്ച് മതിയേ. മുളക് പൊടി കാശ്മീരി ചില്ലിയാണ് ഉപയോഗിക്കുന്നത്. അന്നേരം അത് നല്ല കളറും ഉണ്ട്, നമുക്ക് എരിയും കുറവുണ്ട്. അത് തൊട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ ആയിട്ട് വെച്ചിട്ട് മീൻ വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതിനകത്ത് ഉപ്പും, നമ്മൾ കുടംപുളി ആണ് ഇടുന്നത്, ആവശ്യത്തിന് ഉപ്പും കുടംപുളി ഇട്ട് തിളയ്ക്കുമ്പോൾ നമ്മൾ പീസാക്കി വെച്ചേക്കുന്ന മീനില്ലേ അത് ഇട്ട് ഇളക്കി വയ്ക്കുക. ഇളക്കി അടച്ച് വെക്കുക. ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടച്ച് വെച്ചിട്ട് തീ കുറച്ചിട്ട് കൊടുത്താൽ മതി, പെട്ടെന്നായിക്കോളും. നല്ല തിളയ്ക്കുമ്പോൾ തീ കുറച്ചിട്ട് കൊടുത്താൽ മതി. എല്ലാവർക്കും thank you for watching. Thank you.